അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി.
ഇവക്കൊരു പെപ്സി, ഇവക്കൊരു ലൈം, പിന്നെ കോലൂട്ടായി ഉണ്ടാ?
കോലൂട്ടായി ഉണ്ടല്ലോ.
കോലുമുട്ടായി എന്തിനാ?
കോലൂട്ടായി നിനക്ക് ചപ്പി തിന്നാൻ കള്ളി.
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
ചേട്ടൻ എന്നെ വിളിച്ചോ?
ബ്രോ, ബ്രോയ്ക്ക് എന്നെക്കാളും നല്ല രക്ഷയെ കിട്ടും.
എന്റെ കൂടെ വരണം പ്ലീസ്.
അതല്ല ബ്രോ, ഞാനൊരു ലെസ്ബിയൻ യക്ഷിയാണ്.
Hey guys, it's me your favourite crazy Anoop. അപ്പോൾ നമ്മൾ പതിവ് പോലെ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കണ്ടന്റെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Come on guys. അതേപോലെ ആദ്യത്തെ കണ്ടന്റ് കുറച്ച് ചങ്ങായിമാർ വട്ടം കൂടി നിന്ന് കീടിലം പാട്ട് പാടി തകർക്കുന്നതാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ പാട്ടും ഈ പാട്ടും കൂടെ മിക്സ് ചെയ്താൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം.
റീമിക്സ്.
வாமனன் போல் தோற்றம் கொண்டு வானலைந்து நின்றாய். நற்கலந்த சிம்மமாகி இரணியனை கொன்றாய். ராவணன் தன் தலையை கொய்ய ராமனாக வந்தாய்.
എന്താല്ലേ ഫീല്?
நீயே வந்து
കിടിലം.
இங்கு உன்னவதாரம் ஒவ்வொன்றிலும் உன் தாரம் நானே.
വെറൈറ്റി ഇല്ലേ?
திருமணமாகும் என்றே ஏங்குகிறேன். மைமீது சூடும் மன்னவனே, மங்கைக்கு என்றும் நீயே.
ഇതെങ്ങനെ മിക്സ് ആവും? രണ്ടും രണ്ട് പാട്ട്.
ஒரு கிண்ணறகாரம் மூடி ஒளிக்கும் குயிலின் வேண்டி பாடா. அம்பிடி மானத்தந்திரிதானே போலே. ஒரு மும்பிடி நிறைய பூவனவண்டுகள் கோர்க்குமிடங்கள் நீட்டா. கைதவரம்பத்திரி நேரம் പറയാനോരോ കഥയുണ്ട്, അറിയാൻ കൂടെ പോരാമോ? ഇനിയുണ്ട് തങ്കത്തത്തമ്മേറോ. പറയാനോരോ കഥയുണ്ട്, അറിയാൻ കൂടെ പോരാമോ? ഇനിയുണ്ട് തങ്കത്തത്തമ്മേറോ. അമ്പിളിമാനത്തന്തിനിലാവേ പോലെ. കൈതവരമ്പത്തിരി നേരം.
പൊള്ളി. ഇത് ഹെഡ്സെറ്റ് വെച്ചൊന്ന് കേട്ട് നോക്കണം, വേറെ ട്രാക്ക്, വേറെ ഫീല്. പക്ഷെ അവർ പാടി വെച്ചേക്കുന്ന കണ്ടോ, കറക്റ്റ് ക്ലബ് ചെയ്ത് എപ്പടാ പൊള്ളിയില്ലേ. എന്തായാലും കിടിലൻ സംഭവമായി പോയി. നമുക്ക് വേറൊരു കണ്ടന്റ് കാണാം, വെറൈറ്റി കണ്ടന്റ് ഗൈസ്.
കഴിക്കാൻ എന്താ വേണ്ടേ?
അയ്യോ, മറിയമ്മക്ക് തന്നില്ലല്ലോ.
എന്താ വേണ്ടേ?
നിനക്കെന്താ വേണ്ടേ കഴിക്കാൻ?
ഒരു പെപ്സി.
പെപ്സി. നിനക്ക്?
എനിക്ക് ലൈം മതി.
ലൈം. നീ ലൈമിന്റെ ആളല്ല. ഇവക്കൊരു പെപ്സി, ഇവക്കൊരു ലൈം. പിന്നെ കോലൂട്ടായി ഉണ്ടാ?
കോലുമിട്ടായി ഉണ്ടല്ലോ.
കോലുമുട്ടായി എന്തിനാ?
കോലൂട്ടായി നിനക്ക് ചപ്പി തിന്നാൻ കള്ളി. പിന്നെ
കിട്ടിയ അവസരം മുതലേ.
Come on, Gopi, give me $20 da. എന്റെ ഇഷ്ട ചേഞ്ച് ഇല്ല. Come on, man. 1000 റുപ്പീസിന്റെ നോട്ടാണ്.
എന്താ?
കഞ്ചാവ് വലിക്കുന്നവർക്ക് ആർക്കും ഞാൻ കാശ് കൊടുക്കാറില്ല. Excuse me. You, you and you.
എന്താ ഇപ്പൊ ഉണ്ടായേ? ഇവരൊക്കെ ആരാ? ഏത് സിനിമയാണോ എന്തോ? എന്തല്ലേ?
പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ മനുഷ്യരുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യനെ കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്ന വിശ്വാസം എവിടെ നിന്ന് വന്നു? ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് your honour ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറുങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്റേട വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
ഭഗവാനെ, എന്താ ഇപ്പൊ ഉണ്ടായേ? കുരുപ്പ് എന്താ പറഞ്ഞിട്ട് പോയേ? സത്യല്ലേ? സമ്മതിക്കണം, അടിപൊളി. ഒരു നെടുങ്കണ്ടം ഡയലോഗ് എടുത്ത് വെച്ച് പറഞ്ഞു തീർത്തത് എന്റെ പൊന്നോ, എന്നെ കൊണ്ട് പറ്റൂല. എന്നാലോചിച്ച് നോക്കി, അടിപൊളി. എന്തായാലും കിളി പാറിയിരിക്കണയാണ്. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കാണാം. Come on guys. എന്താ ഇവൻ ഉദ്ദേശിക്കുന്നത്? ID card. എടാ, വഴിയെ പോകുന്ന പട്ടിയെ പോലും വെറുതെ വിടാത്ത സമ്മതം. ആ പട്ടിയുടെ കഴുത്തായിട്ട് കൊടുത്തടാ. അതേ പോന്ന് കോളേജിലോട്ട്. ID card പോയി.
ചെവിയും കണ്ടൂടാ, കണ്ണും കണ്ടൂടാ.
നിങ്ങളാരും വരില്ലേ, എന്റെ ID card പോയി.
ഭാഗ്യം. യെസ്.
അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി അണ്ടി അണ്ടി കുഞ്ഞാണ്ടി കപ്പലണ്ടി കുഞ്ഞാണ്ടി.
ദൈവമേ, ആരാടാ ഇതൊക്കെ പടച്ചു വിടുന്നത്? ഏത് സ്കൂൾ അല്ല ഏത് കോളേജ്? എന്തായാലും പൊളിച്ച്. നമുക്ക് വെറൈറ്റി ഒരു കണ്ടന്റ് കണ്ടാലോ? വേറെ കണ്ടന്റ്, വെറൈറ്റി കണ്ടന്റ്.
പെണ്ണ് കിട്ടാത്ത ചങ്ക് യക്ഷിയെ വളയ്ക്കാൻ പോയ കഥയാണ് ഈ വീഡിയോയില്. കണ്ടു നോക്കിയൊക്കെ എങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
ഈശ്വരന്മാരെ മിന്നിച്ചേക്കണേ.
ഇന്ന് എന്തേലൊക്കെ നടക്കും ഇവിടെ.
യക്ഷി വന്ന് ചേട്ടൻ എന്നെ വിളിച്ചോ?
ബ്രോ, ബ്രോയ്ക്ക് എന്നെക്കാളും നല്ല രക്ഷയെ കിട്ടും.
എന്റെ കൂടെ വരണം പ്ലീസ്.
അതല്ല ബ്രോ, ഞാനൊരു ലെസ്ബിയൻ യക്ഷിയാണ്.
ലെസ്ബിയൻ യക്ഷിയാ?
അതെ, എനിക്ക് പോവാൻ സമയമായി.
ആശിച്ച് കൊതിച്ച് പിടിച്ചോണ്ട് വന്നതാ.
ആണി ഒന്ന് തിരിച്ചടിച്ചേക്കണേ.
അടിച്ചേക്കാം. നീ ഇവിടെ കിടന്ന് അലഞ്ഞു തിരിയണ നീ കാണുന്നെടുക്കൂലേ?
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് സ്ഥിതി.
എന്താ പാവം ആ ചേട്ടൻ കൊതി കൊണ്ട് പിടിച്ചൂരിയതാ. കൈയിരുന്നത് പോവുകയും ചെയ്ത് ഉത്തരത്തിരുന്ന് കിട്ടിയുമില്ല. അച്ഛാ എന്താ കഥ അല്ലേ ഓരോരുത്തരുടെയൊക്കെ അവസ്ഥയെ. എന്താല്ലേ. എന്തായാലും മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. Bye bye.